ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ആത്മവിശ്വാസവും മനോധൈര്യവുമുള്ളതായ ഈ അത്തം നക്ഷത്രക്കാർക്ക് പൂർവികമായിട്ടുള്ള സ്വത്തോ സഹായികളോ കുറഞ്ഞവരാണെങ്കിലും തൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള ലക്ഷ്യം ഇവർ തന്നെ കണ്ടെത്തിയിട്ട് ആത്മാർത്ഥതയോടു കൂടിയിട്ട് സത്യസന്ധമായിട്ട് കഠിനമായിട്ട് പരിശ്രമിച്ച് അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരാണ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ ഏത് ജോലി ഏറ്റെടുത്താൽ പോലും അത് വൃത്തിയായിട്ട് നീതിനിഷ്ഠയോട് കൂടിയിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് സമയം നോക്കാതെ ചെയ്യുന്നവരാണ്. കന്നിരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ അത്തം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ മെയ് മാസത്തിൽ ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി വരുന്നതും ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ നീചബലവും പിന്നീട് മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ അഷ്ടമ ഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് അത്തം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരിപാലനത്തിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിനൊക്കെ ക്ഷീണാവസ്ഥകളും ടെൻഷനും മറ്റും തോന്നുമെങ്കിലും എന്തൊക്കെ പ്രതിസന്ധികളും വിഷമതകളും വന്നാലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഷ്ടമാധിപനായിരിക്കുന്ന ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും 18-ാം തീയതി മുതൽ രാഹു അഷ്ടമഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ടും തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടും സഹായികളുമായിട്ടോ അധികാരികളുമായിട്ടോ അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ.
കൂടാതെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിൽ കൂടുതലായിട്ടുള്ള സ്നേഹവും ആത്മബന്ധവും കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അഭിപ്രായ ഭിന്നതകളോ തർക്കങ്ങളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കണം. എന്നാലോ ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലവും കുടുംബാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സമയത്ത് മാളവ്യ യോഗപ്രദനായിക്കൊണ്ട് ഉച്ചബലത്തോടു കൂടിയിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.